ഞാൻ കൊച്ചു കൂട്ടുകാർക്കായിട്ട് ഒരു കഥ പറയാൻ പോവാണ്. അന്നേരം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. അപ്പം വീഡിയോ മുഴുവനായിട്ട് കണ്ടു തീർക്കാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ പറയാൻ പോവാണ്. പാഞ്ചാല ദേശക്കാരനായ ആരുണി ധൗമ്യ മഹർഷി എന്നൊരു മഹർഷിയുടെ അടുത്ത് വിദ്യ പഠിക്കുവാൻ വേണ്ടി ചെല്ലും. അങ്ങനെ ധൗമ്യ മഹർഷി ഇവനെ ശിഷ്യനായിട്ട് സ്വീകരിക്കും. അങ്ങനെ അവൻ ഗുരുകുലത്തിൽ താമസിച്ച് വിദ്യകൾ പഠിക്കാൻ തുടങ്ങും. ആ സമയത്ത് ഗുരു അവനെ കൊണ്ട് ചെറിയ കുട്ടിയായതിനാൽ ജോലികളൊന്നും അങ്ങനെ വലുതായിട്ടുള്ള ജോലികളൊന്നും കൊടുക്കത്തില്ല. ഗുരുവിനെ ശുശ്രൂഷിക്കലും അതുപോലെ പാഠങ്ങൾ പഠിക്കാൻ വേണ്ടി മാത്രമേ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കത്തുള്ളൂ. അപ്പോൾ അവൻ അതെല്ലാം പാഠങ്ങൾ പഠിക്കുന്നതിലൊക്കെ അവൻ ഭയങ്കര നിപുണനായ, അത് ചുട കൊണ്ട് പഠിച്ചു തീർക്കാനും ഒക്കെ അവൻ വളരെയധികം പെട്ടെന്ന് പഠിച്ചെടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ വന്നപ്പം ഗുരു ഒരു 8 വർഷം കഴിഞ്ഞപ്പോൾ ഇവനെ ഒന്ന് പരീക്ഷിച്ചാലോ എന്ന് വിചാരിക്കും. അങ്ങനെ ഗുരുദേവൻ പറയും, പുത്ര ആരുണി, നീ വരമ്പ് കെട്ടാൻ വേണ്ടി പാടത്തേക്ക് പോകാൻ പറയും. അങ്ങനെ അവൻ വരമ്പ് കെട്ടാൻ വേണ്ടി പാടത്ത് ചെല്ലും. പാടത്ത് ചെന്ന് ഇവൻ വരമ്പ് കെട്ടാൻ വേണ്ടി നോക്കും. വരമ്പൊക്കെ കെട്ടി ഇവൻ നോക്കിയിട്ട് ഒരു വശത്ത് നിന്ന് വെള്ളം ഇങ്ങനെ മണ്ണുമായിട്ട് ഇങ്ങനെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനെ തടയാൻ വേണ്ടിയിട്ട് ഇവൻ വരമ്പ് കെട്ടി നോക്കിയിട്ടൊന്നും അത് നിൽക്കുന്നില്ല, വെള്ളം ഇങ്ങനെ മണ്ണുമായിട്ട് ഒലിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവൻ ഏറ്റവും അവസാനം വഴിയില്ല വരുമ്പം മറ്റു മാർഗങ്ങളൊന്നും ഇല്ലെന്ന് മനസ്സിലാകുമ്പോൾ അവൻ മണ്ണിലും ഉറപ്പ് കുറഞ്ഞ ഭാഗത്ത് മറിഞ്ഞു കിടക്കും. എന്നിട്ട് ആ ഒഴുക്കിനെ തടഞ്ഞു നിർത്തും. അപ്പം അടുത്ത ദിവസമാകുമ്പം, അന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഗുരു തിരിച്ച് ധൗമ്യ മഹർഷി ആശ്രമത്തിലെത്തും. ആശ്രമത്തിലെത്തുമ്പം അരുണിയെ കാണത്തില്ല. അപ്പം ശിഷ്യന്മാരുടെ അടുത്ത് ചോദിക്കും, പുത്ര അരുണി എന്തിയെന്ന് ചോദിക്കും. അപ്പം പറയും, ഭഗവാനെ അങ്ങ് തന്നെയല്ലേ അവനെ ആ പാടത്തേക്ക് വരമ്പ് കെട്ടാൻ വേണ്ടി അയച്ചത്, അവൻ പാടത്ത് പോയിരിക്കുവാണെന്ന് പറയും. അപ്പം ശരിയാണല്ലോ, ഞാൻ തന്നെയാണല്ലോ അയച്ചത്, അപ്പം നമുക്ക് അവനെ അന്വേഷിച്ച് പോകാമെന്ന് പറയും. അങ്ങനെ ഗുരുദേവൻ അവനെ അന്വേഷിച്ച് പാടത്തെത്തും. അവിടെ എത്തിയിട്ട് ഗുരുദേവൻ വിളിക്കും, പുത്ര അരുണി നീ എവിടെയാണ് ഉണ്ണി എന്ന് ചോദിക്കും. അപ്പോൾ ഇത് കേട്ടിട്ട് അരുണി എഴുന്നേറ്റിട്ട് പറയും, ഭഗവാനെ, ഞാൻ വരമ്പ് കെട്ടാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ ഒഴുക്ക് നിൽക്കാത്തതിനാൽ ഞാൻ അവിടെ മറിഞ്ഞ് കിടക്കുമായിരുന്നു. ഇപ്പം അങ്ങ് വിളിച്ചപ്പോൾ ഞാൻ വന്നിരിക്കുന്നു, അങ്ങക്ക് അഭിവാദ്യങ്ങൾ, അടുത്തായിട്ട് എന്തെങ്കിലും ജോലി ചെയ്യാനുണ്ടെങ്കിൽ അങ്ങ് എന്നെ ഏൽപ്പിച്ചാലോ എന്ന് പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പം ഗുരുദേവൻ പറയും, പുത്ര നമുക്ക് തിരിച്ച് ഗുരുകുലത്തിലേക്ക് പോകാമെന്ന് പറയും. അങ്ങനെ ഗുരുകുലത്തിലേക്ക് പോകും. എന്നിട്ട് ആ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഗുരുദേവൻ അവനെ വിളിച്ചിട്ട് പറയും, പുത്ര നീ എല്ലാ വേദങ്ങളും നല്ല രീതിക്ക് ഗൃഹസ്ഥമാക്കിയിട്ടുണ്ട്. നീ സ്വാർത്ഥ ചിന്ത വെടിഞ്ഞ് എല്ലാം മനസ്സിലാക്കാനും അതുപോലെ ചെയ്യാനും ശ്രമിച്ചതിനാൽ നിനക്ക് എല്ലാവിധ ശ്രേയസ്സും വന്നു ചേരട്ടെ എന്ന് ഞാൻ ആശീർവദിക്കുകയാണ്. അതുപോലെ നീ വിദ്യകളെല്ലാം പെട്ടെന്ന് പഠിക്കുകയും അതുപോലെ പെട്ടെന്ന് നിന്നെ എല്ലാ വിദ്യകളും പ്രകാശിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. അപ്പം പുത്ര, നിനക്ക് ഇനി മടങ്ങി വീട്ടിൽ പോകാമെന്ന് പറയും. നിനക്ക് നിൻ്റെ ഗൃഹത്തിലേക്ക് തിരിച്ചു പോകാമെന്ന് പറയും. നിൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയായിരിക്കുന്നു എന്ന് പറയും. അങ്ങനെ ഗുരുവിൻ്റെ അനുവാദവും വാങ്ങി അവൻ തിരിച്ച് ഗുരുകുലത്തിൽ നിന്ന് അവൻ്റെ ഗൃഹത്തിലേക്ക് യാത്ര തിരിക്കും. അപ്പം അന്നത്തെ കാലത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു. അപ്പം നമുക്ക് സ്കൂളിൽ പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോരുന്ന പോലെ പോരാൻ പറ്റത്തില്ല. ഒരിടത്ത് അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ആ ഗുരുദേവൻ പറയുന്ന മൊത്തം അനുസരിച്ച് അവിടുത്തെ ജോലികളെല്ലാം ചെയ്തിട്ട് വേണം അവിടെ നിൽക്കാൻ വേണ്ടി. അപ്പം ഗുരുകുലത്തിൽ നിന്നിട്ട് വേണം വിദ്യ പഠിക്കാൻ. ഇപ്പോഴത്തെ കാലത്തെന്ന് വെച്ചാൽ അങ്ങനെയല്ല. നമുക്ക് വീട്ടിലെപ്പോൾ വേണേലും പോകാം. ടീച്ചർമാരുടെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിലൊക്കെ ചോദിക്കാം. അന്നത്തെ കാലത്ത് പക്ഷേ അങ്ങനെയൊന്നും സാധിക്കത്തില്ലായിരുന്നു. അപ്പം അന്നത്തെ കാലത്തെ ഗുരുകുല വിദ്യാഭ്യാസത്തിൽ എഴുതി പഠിപ്പിക്കലൊന്നുമില്ല. അന്ന് ഇന്നത്തെ പോലെ ഹോം വർക്ക് തരിക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഗുരുദേവൻ തന്നെ പറഞ്ഞ് പഠിപ്പിച്ച് ആണ് എല്ലാ ജ്ഞാനങ്ങളും ഗുരുദേവനാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പം അന്നത്തെ കുട്ടികളത് മനസ്സിലാക്കി പഠിക്കാനും ശ്രമിക്കും. ഇന്നത്തെ പോലെ സംശയങ്ങൾ ചോദിക്കാനോ അല്ലെങ്കിൽ ഗുരുക്കന്മാരുമായിട്ട് വീഡിയോ കോൾ ചെയ്യാനോ അങ്ങനെ സംസാരിക്കാനോ ഒന്നും അന്നത്തെ കാലത്തെ കുട്ടികൾക്ക് സാധിക്കത്തില്ല. അന്ന് ഗുരുകുലത്തിൽ വിദ്യ അഭ്യസിക്കുമ്പോൾ ഗുരുകുലത്തിൽ നിന്നിട്ട് ഗുരു പറയുന്ന സമയത്ത് തിരിച്ച് വീട്ടിലോട്ട് പോരാനൊക്കത്തുള്ളൂ. അതുപോലെ അവിടെ നിന്ന് കൊണ്ടെല്ലാം പഠിക്കാനും ഗൃഹസ്ഥമാക്കാനും ശ്രമിക്കണം. അപ്പം ഗുരുവിൻ്റെ എല്ലാ ആശീർവാദത്തോടും കൂടെ ഏറ്റവും അവസാനം വിദ്യ മൊത്തവും ഗ്രഹിച്ചതിന് ശേഷമേ ഗുരുകുലത്തിൽ നിന്ന് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അനുവദിക്കുകയുള്ളായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്തെ ഗുരുകുല വിദ്യാഭ്യാസം ഇന്നത്തേതിനെക്കാട്ടിലും പാടുള്ളതായിരുന്നു. അപ്പോൾ ആരുണിയുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ട് ആരുണി തിരിച്ച് വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇന്നത്തെ കഥക്കകത്ത് ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യാം. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ കഥയിൽ ഇത്രയേ ഉള്ളൂ. Tata, bye bye.